സ്വഹീഹുൽ ബുഖാരീ ദർസ് 37, കിതാബുൽ ഇൽമ്, അടുത്ത അധ്യായം. ബാബു ത്വറഹിൽ ഇമാമി അൽ മസ്അലത അലാ സ്വഹാബിഹി ലിയഖ്തബിറ മാ ഇൻദഹും മിനൽ ഇൽമി. ബാബു അധ്യായം. ത്വറഹിൽ ഇമാമി, ഇമാം നേതാവ് ഇട്ടുകൊടുക്കുന്നത് സംബന്ധിച്ച്, അൽ മസ്അലത ചോദ്യം അല്ലെങ്കിൽ പ്രശ്നം, പ്രോബ്ലം എന്നൊക്കെ പറയാം. അലാ അസ്ഹാബിഹി അദ്ദേഹത്തിന്റെ അനുയായികൾക്ക് വേണ്ടി, അദ്ദേഹത്തിന്റെ അനുയായികൾക്ക്, അസ്ഹാബ് അനുയായികൾ, ലിയഖ്തബിറ പരീക്ഷിച്ചറിയുന്നതിന് വേണ്ടി, മാ ഇൻദഹും മിനൽ ഇൽമി അവരിൽ ഉള്ള ഇൽമ്. ഒരു പ്രോബ്ലം, ഒരു ഇഷ്യൂ, ഒരു പ്രോബ്ലം ഇട്ട് കൊടുക്കുക അധ്യാപകൻ അല്ലെങ്കിൽ നേതാവ് അനുയായികൾക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക്. എന്നിട്ട് അവരുടെ അറിവ് മനസ്സിലാക്കുക, ആ പ്രോബ്ലം അവരെങ്ങനെ അതിന് ആൻസർ ചെയ്യുന്നു എന്ന് വെച്ചിട്ട് പ്രോബ്ലം സോൾവിങ് മെത്തേഡ് എന്നൊക്കെയാണ് ഈ പറയാം. 62-ാമത്തെ ഹദീസ്. ഹദ്ദസന ഖാലിദ് ബിൻ മഖ്ലദ് ഹദ്ദസന സുലൈമാൻ ഹദ്ദസന അബ്ദുല്ലാഹി ബിൻ ദീനാർ അൻ ഇബ്നു ഉമർ അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ. ഇബ്നു ഉമർ, അതായത് അബ്ദുല്ലാഹി ഇബ്നു ഉമർ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പുത്രൻ അബ്ദുല്ലാ എന്നവർ റളിയല്ലാഹു അൻഹുമ, അവർകളിൽ നിന്നുള്ള നിവേദനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന മിനശ് ഷജരി ഷജറത്തുൻ, ഇന്ന മിനശ് ഷജരി നിശ്ചയം മരങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ട്, ഷജറത്തുൻ ഒരു മരം, ലാ യസ്ഖുതു വറഖുഹാ, ഇന്ന മിനശ് ഷജരി ഷജറത്തൻ ലാ യസ്ഖുതു വറഖുഹാ, അതിന്റെ വറഖ് ഇല വീഴുകയില്ല, ഇല പൊഴിഞ്ഞു പോകൂല എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും ഇല ഉണ്ടാകുന്ന അർത്ഥം, എവർഗ്രീൻ ആണ്, നിത്യഹരിത ആണ്. ഫഇന്നഹ മസലുൽ മുസ്ലിമി, അതാണ് മുസ്ലിമിന്റെ ഉപമ, മസല്. ഹദ്ദിസൂനി മാഹിയ, അത് ഏത് മരമാണ് എന്ന് എന്നോട് പറയൂ, എനിക്ക് പറഞ്ഞു തരൂ, അല്ലെങ്കിൽ അറിയിച്ചു തരൂ പറയാ. കാല, അപ്പോ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഫവഖഅന്നാസു ഫീ ഷജറിൽ ബവാദി, അപ്പോ മരഞ്ചെരുവിലുള്ള മരങ്ങളെ കുറിച്ച് അത് ഏത് മരാവും എന്നുള്ളത് ജനങ്ങളിങ്ങനെ സഹാബാക്കൾ ഇങ്ങനെ അവരുടെ മനസ്സിലിങ്ങനെ ഉണ്ടായി. അപ്പൊ അത് ആ മരമായിരിക്കും ഈ മരമായിരിക്കും എന്നൊക്കെ. കാല അബ്ദുള്ള, അപ്പൊ അബ്ദുള്ള എന്നൊരു പറയാണ്, അതായത് അബ്ദുള്ള ഇബ്നു ഉമർ, ഉമർ പുത്രന്റെ പേര് അബ്ദുള്ള എന്നാ ശരിക്കും, ഇബ്നു ഉമർ എന്ന് അറിയപ്പെടുന്നുള്ളൂ, ഉമറിന്റെ പുത്രൻ എന്ന്. നാല് അബ്ദുള്ളമാര് അബാദലത്തിൽ അർബാന്ന്, നാല് സുപ്രധാന അബ്ദുള്ളമാരുണ്ടായിരുന്നു സ്വഹാബാക്കളിൽ, അതിൽപ്പെട്ടൊരു അബ്ദുള്ളയാണ്.
അന്നഹ അന്നഹ്ല, അപ്പൊ എൻ്റെ മനസ്സിൽ തോന്നി അത് ഈത്തപ്പനയാണെന്ന്. സുമ്മ ഖാലു, പിന്നെ സ്വഹാബാക്കൾ ജനങ്ങൾ പറഞ്ഞു, ചോദിച്ചു, ഹദ്ദിസ്നാ മാ ഹിയ യാ റസൂലല്ലാഹ്, അത് ഏത് മരമാണ് എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരൂ അള്ളാഹുവിന്റെ റസൂലേ. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹിയ അന്നഹ്ല, അത് ഈത്തപ്പനയാണ്. അപ്പൊ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മനസ്സിൽ വിചാരിച്ചതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഉത്തരം. അപ്പോൾ അദ്ദേഹം ചെറുപ്പമായിരുന്നുകൊണ്ടാണ് പറയാൻ പഠിച്ചത്. അപ്പൊ മുമ്പത്തെ റിപ്പോർട്ട് തൊട്ട് മുമ്പ് നമ്മളൊരു ഹദീസ് പഠിച്ചിട്ടുണ്ട്, അതിൽ ഫസ്തഹിയൈത്തു എന്നുണ്ട്, അത് ഞാൻ ലജ്ജിച്ചു എന്ന്. ഇതും മറ്റു പദങ്ങളൊക്കെ ഒരേപോലെ തന്നെയാണ്, സനദ് വ്യത്യാസമുണ്ട്.
അടുത്ത അധ്യായം.
ബാബു മാ ജാഅ ഫിൽ ഇൽമി വ ഖൗലിഹി തആല വഖുർ റബ്ബി സിദ്നി ഇൽമ. ബാബ് അധ്യായം മാ ജാഅ ഫിൽ ഇൽമി, ഇൽമിൽ വന്നത് സംബന്ധിച്ച്, വിജ്ഞാനത്തെ സംബന്ധിച്ച്, വ ഖൗലിഹി തആല അല്ലാഹു തആലയുടെ വചനം സംബന്ധിച്ചും, വഖുർ റബ്ബി സിദ്നി ഇൽമ അല്ലാഹു പറഞ്ഞതാണ്. വഖുൽ റബ്ബി എന്നാണ് ചേർത്ത് ഓതുമ്പോൾ വഖുർ റബ്ബി, ലാമിനെ റായിലേക്ക് ദുആം ചെയ്യാന്ന് പറയും. വഖുർ റബ്ബി, അപ്പൊ ലാം ഉച്ചരിക്കൂല കേട്ടോ. വഖുൽ നബിയെ പറയുക, പറയുക എന്ന് ആരോടാണ്? നബിയോടാ പറയുന്നത്. റബ്ബി സിദ്നി ഇൽമ, റബ്ബി എൻ്റെ റബ്ബേ, സിദ്നി എനിക്ക് നീ വർദ്ധിപ്പിച്ചു തരണേ, ഇൽമ ഇൽമിനെ. നബിയോടാ പറയാൻ പറഞ്ഞത്, നമുക്കെല്ലാവർക്കും ബാധകമാണ്. ഇതൊരു പ്രാർത്ഥനയാണ്. ഇൽമ് വർദ്ധിപ്പിക്കാനുള്ള ഉപകാരപ്രദമായിട്ടുള്ള ഇൽമ്, നമുക്ക് ധാരാളമായി അറിവ് കിട്ടാനുള്ള ഒരു പ്രാർത്ഥനയാണ്. ഖുർആൻ പഠിപ്പിച്ചതാണ്, അള്ളാഹു പറഞ്ഞതാണ് റബ്ബി സിദ്നി ഇൽമ, റബ്ബി സിദ്നി ഇൽമ. സിമ്പിളായ പ്രാർത്ഥനയാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന. റബ്ബി എൻ്റെ റബ്ബേ, സിദ്നി എനിക്ക് അധികരിപ്പിച്ച് നൽകണേ, വർദ്ധിപ്പിച്ച് നൽകണേ, ഇൽമ ഇൽമിനെ എന്ന്. ആ അധ്യായത്തിന്റെ പേര് 63-ാം നമ്പർ ഹദീസ്. ഹദ്ദസന അബ്ദുല്ലാഹി ബിൻ യൂസുഫ് ഖാല ഹദ്ദസന അൽ-ലൈസ് അൻ സഈദ് ഹുവ അൽ-മഖ്ബുരി അൻ ശരീക് ബിൻ അബ്ദുല്ലാഹി ബിൻ അബീ നമർ അന്നഹു സമിഅ അനസ് ബിൻ മാലിക് യഖൂൽ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയണം, ബൈനമാ നഹ്നു ജുലൂസുൻ മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മസ്ജിദി, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് മസ്ജിദിൽ ഇരിക്കുന്ന സമയത്ത്, ഇരിക്കുന്നതിനിടയിൽ, ബൈനമാർ അതിനിടയിൽ, ദഖല റജുലുൻ അലാ ജമലിൻ, ഒരാൾ പ്രവേശിച്ചു, അവിടെ വന്നു നിർത്താം. ദഖല റജുലുൻ ഒരു വ്യക്തി, അലാ ജമലിൻ ഒരു ജമൽ ഒട്ടകപ്പുറത്ത്, ഒരു ഒട്ടകപ്പുറത്ത്, ജമലറ ക്യാമൽ തന്നെ കേട്ടോ. ഫഅനാഹു ഫിൽ മസ്ജിദി, അയാൾ എന്ത് ചെയ്തു? അദ്ദേഹം വന്നാള് മസ്ജിദിൽ അയാൾ ആ ഒട്ടകത്തെ മുട്ടുകുത്തിച്ചു. മസ്ജിദിലാണ്, മസ്ജിദ് കോമ്പൗണ്ടിൽ നിന്നാണ് വേറെ റിപ്പോർട്ടിൽ കാണാം. ബാബിൽ മസ്ജിദൊക്കെ മസ്ജിദിന്റെ വാതിൽക്കൽ. സുമ്മ അഖലഹു, എന്നിട്ട് അദ്ദേഹം ഈ വന്നയാള് അതിനെ ബന്ധിച്ചു. അക്കലാറാൽ ബന്ധിച്ചു, കെട്ടിയിട്ടു. സുമ്മ ഖാല ലഹും, എന്നിട്ട് അവരോട് അദ്ദേഹം പറഞ്ഞു, വന്നയാള്, അയ്യക്കും മുഹമ്മദ്, നിങ്ങളിൽ ആരാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തക്കിഉൻ ബൈന ളുഹ്റാനൈഹിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകട്ടെ അവർക്കിടയിൽ ചാരിയിരിക്കുകയായിരുന്നു. മുത്തക്കിഉൻ എന്ന് പറഞ്ഞാൽ ചാരിയിരിക്കുക, മുത്തക്കിഉൻ ചാരിയിരിക്കുന്ന, ബൈന ലഹ്റാനഹിം പറഞ്ഞാൽ ബൈനഹും തന്നെയാണ് അർത്ഥം. പിന്നെ ലഹ്റാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ ഒരധികം ലഹർ എന്നോട് പറയാൻ കാരണം ലഹർ എന്ന് പറഞ്ഞാൽ മുതുക് എന്നർത്ഥം. ലഹർ പറഞ്ഞാലേ മുതുക്. അപ്പൊ നബി അവരുടെ ലഹറുകൾക്കിടയിൽ, അനുയായികളുടെ മുതുകൾക്കിടയിലാണ് പറഞ്ഞാൽ എന്താ? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിലും അവരുടെ ലുഹറുണ്ട്, ബാക്കിലും ഉണ്ട്, സൈഡിലൊക്കെ ഉണ്ട്. അപ്പൊ എന്താ, എല്ലാവരാലും നബി ചുറ്റപ്പെട്ടിട്ടാണ്. അപ്പൊ എല്ലാവരുടെയും മുതുകുണ്ടാവുമല്ലോ എല്ലാ ഭാഗത്തും. അതുകൊണ്ടാണ് ബൈന ലഹ്റാനഹിം എന്ന് പറഞ്ഞത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലാളിത്യമാണ്. നേതാവായിട്ട് ജനങ്ങളുടെ ഇടയിൽ, ആളുകൾക്കിടയിൽ അവരുടെ കൂട്ടത്തിൽ ഒരാളായിട്ടാണ് നബി ഇരുന്നത്, സിമ്പിളായിട്ട് എന്ന്. നബി ആരാണ് എന്ന് വന്നാൾക്ക് മനസ്സിലായില്ല, നേതാവ് ആരാന്ന് കൂട്ടത്തിൽ. അതുകൊണ്ടാണ് ചോദിച്ചത് അയ്യുക്കും മുഹമ്മദ്, നിങ്ങളെ കൂട്ടത്തിൽ ആരാണ് മുഹമ്മദ് എന്ന്. ഫഖുൽന, അപ്പോ ഞങ്ങൾ പറഞ്ഞു, ഹാദർ റജുലുൽ അബിയദുൽ മുത്തക്കിഉ, ഹാദർ റജുൽ ഈ വ്യക്തി, ദാ ഈ വ്യക്തി, അൽ അബിയദു വെളുത്ത, വെളുത്ത പറഞ്ഞാല് പ്യുവർ വൈറ്റ് അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹുംർ അതായത് ചുവപ്പ്, ചമപ്പ് കലർന്ന വെളുപ്പായിരുന്നു. ചമപ്പ് കലർന്ന വെളുപ്പ് നല്ല നിറമായിരുന്നു. അൽ മുത്തക്കിഉ ചാരിയിരിക്കുന്ന, ചാരിയിരിക്കുന്ന ചുമപ്പ് കലർന്ന വെളുപ്പ് നിറമുള്ള ഈ വ്യക്തിയാണ് നിങ്ങൾ അന്വേഷിക്കുന്ന വ്യക്തി, റസൂൽ. ഫഖാല ലഹു റജുൽ, അപ്പോ അദ്ദേഹത്തോട്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ വന്ന വ്യക്തി ചോദിച്ചു, പറഞ്ഞു എന്ത്? ഇബ്നു അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ പുത്ര. അബ്ദുൽ മുത്തലിബിന്റെ പുത്രൻ എന്ന് പറഞ്ഞാല് നേരെ അബ്ദുൽ മുത്തലിബിന്റെ പുത്രനല്ല, അബ്ദുള്ള എന്നവരാണ് നബിന്റെ ഉപ്പാന്റെ പേര് അല്ലേ, അബ്ദുള്ള എന്നാണ്. അബ്ദുൽ മുത്തലിബ് പിതാമഹനാണ്, വല്യപ്പയാണ്. വല്യപ്പാന്റെ കുട്ടീന്ന് പറയും കുട്ടികളെ പറ്റി, വേറെ കുട്ടികളെ പറ്റി, മനസ്സിലായില്ലേ? അങ്ങനെ പ്രയോഗമുണ്ട്. അപ്പൊ അബ്ദുൽ മുത്തലിബിന്റെ പുത്ര. ഫഖാല ലഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഖദ് അജബ്തുക്, ഞാൻ താങ്കൾക്ക് ഉത്തരം നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ റെഡിയാണ്, എന്താണ് ചോദിച്ചോളൂ. ഫഖാല ലഹു റജുലു ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ വന്നയാൾ വ്യക്തി അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഇന്നി സായിലുക ഫമുശദ്ദിദുൻ അലയ്യ അലൈക ഫിൽ മസ്അലതി ഫലാ തജിദ് അലയ്യ ഫീ നഫ്സിക്. ഇന്നി സായിലുക, നിശ്ചയം ഞാൻ താങ്കളോട് ചോദിക്കാൻ പോവുകയാണ്, ചോദിക്കുന്നതാണ്. ഫമുശദ്ദിദുൻ അലൈക ഫിൽ മസ്അലതി, ചോദ്യത്തിൽ താങ്കൾക്ക് മേൽ അത് കഠിനമാകാം.
കഠിനം ആകും. നിന്റെ ചോദ്യം ചിലപ്പോൾ കുറച്ച് കഠിനം കൂടുതലായിരിക്കും. ഫലാ തജിദ് അലയ്യ ഫീ നഫ്സിക്, അതിന് താങ്കൾ മനസ്സിലൊന്നും കരുതരുത്, ദേഷ്യപ്പെടരുത്. ഞാൻ ചോദിക്കണത് കുറച്ച് കഠിനമായ ചോദ്യമായിരിക്കും. അതിന് മനസ്സിലൊന്നും വിചാരിക്കരുത്, ദേഷ്യപ്പെടരുത് എന്നോട്. അത് ആദ്യം അഡ്വാൻസ് ആയിട്ട് പറയാം. ഫഖാൽ, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൽ അമ്മാ ബദാലക്, താങ്കൾക്ക് തോന്നുന്നത് ചോദിച്ചോ നബി പറഞ്ഞു. ഫഖാൽ, അപ്പൊ അദ്ദേഹം ചോദിച്ചു, അസ്അലുക ബിറബ്ബിക വറബ്ബി മൻ ഖബ്ലക. അസ്അലുക, ഞാൻ താങ്കളോട് ചോദിക്കുന്നു, ബിറബ്ബിക, താങ്കളുടെ റബ്ബിനെ മുൻനിർത്തി, അള്ളാഹുവിനെ മുൻനിർത്തി, വറബ്ബി മൻ ഖബ്ലക, താങ്കളുടെ മുമ്പുള്ളവരുടെയും റബ്ബിനെ മുൻനിർത്തി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ മുൻനിർത്തി എന്ന് പറഞ്ഞാൽ ചോദിക്കാണ്. അല്ലാഹു അർസലക ഇലന്നാസി കുല്ലിഹിം. അല്ലാഹു, അല്ലാഹു പറഞ്ഞാൽ അല്ലാഹു, അല്ലാഹു പറഞ്ഞാലോ അല്ലാഹു എന്നാണ്. ആണോ? ഇസ്തിഫാമിന്റെ ആണ് അംസ്. അല്ലാഹു പറഞ്ഞാല് അല്ലാഹു ആണോ? അർസലക താങ്കൾ അയച്ചത്, ഇലന്നാസി കുല്ലിഹിം, എല്ലാ മനുഷ്യരിലേക്കുമായി, മുഴുവൻ മനുഷ്യരിലേക്കും ആയിട്ട് അള്ളാഹു ആണോ താങ്കൾ അയച്ചത്? അതിന് ഉറപ്പ് കിട്ടണം, അതാണ്. ഫഖാൽ, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ നഅം. അള്ളാഹുവിനെ മുൻനിർത്തി നബി പറയണേ, അള്ളാഹുമ്മ അള്ളാഹുവേ, ബറക്കത്തിന് വേണ്ടി അള്ളാഹുവിന്റെ പേര് ഉപയോഗിക്കുകയാണ്. നഅം, അതെ. ഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, അൻഷുദുക ബില്ലാഹ് അല്ലാഹു അമറക അൻ നുസല്ലിയ സ്വലവാത്തിൽ ഖംസ ഫിൽ യൗമി വൽ ലൈല. അൻഷുദുക ബില്ലാഹ്, ഞാൻ അള്ളാഹുവിനെ മുൻനിർത്തി താങ്കളോട് ചോദിക്കുന്നു. എന്താണ്? അല്ലാഹു അമറക, അള്ളാഹു ആണോ താങ്കളോട് കൽപ്പിച്ചത്, അൻ നുസല്ലിയ സ്വലവാത്തിൽ ഖംസ, ഞങ്ങൾ 5 നേരം നിസ്കരിക്കണമെന്ന്, ഫിൽ യൗമി വൽ ലൈല, ഒരു രാത്രിയിലും ഒരു പകലിനുമായി, യൗം പകൽ, ലൈൽ ലൈല രാത്രി. ഖാല, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ നഅം, അല്ലാഹുവേ ആണ്, അതെ, യെസ്. ഖാല, അപ്പൊ അദ്ദേഹം ചോദിച്ചു, അൻഷുദുക ബില്ലാഹ് അല്ലാഹു അമറക അൻ നസൂമ ഹാദ ശഹറ മിനസ്സന. അല്ലാഹു അമറക, അല്ലാഹു ആണോ താങ്കളോട് കൽപ്പിച്ചത്, അൻ നസൂമ ഹാദ ശഹറ, ഈ മാസം നോമ്പ് നോൽക്കണമെന്ന്, അതായത് റമദാൻ മാസം നോമ്പ് നോൽക്കണമെന്ന്, മിനസ്സന വർഷത്തിൽ, വർഷത്തിൽ ഈ റമദാൻ മാസം നോമ്പ് നോൽക്കണമെന്ന്, ഞങ്ങൾ നോമ്പ് നോൽക്കണമെന്ന്, അന്നസുമ ഞങ്ങൾ നോമ്പ് നോൽക്കണമെന്ന് താങ്കളോട് കൽപ്പിച്ചത് അള്ളാഹു ആണോ? കാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ നഅം, അള്ളാഹുവേ അതെ. കാല, അദ്ദേഹം അടുത്ത ചോദ്യം, അൻഷുദുക ബില്ലാഹ് അല്ലാഹു അമറക അൻ തഅഖുദ ഹാദിഹി സ്വദഖത മിൻ അഗ്നിയാഇനാ ഫതഖ്സിമഹാ അലാ ഫുഖറാഇനാ. അല്ലാഹു അമറക അൻഷുദുക ബില്ലാഹ്, എന്താ അർത്ഥം? അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ താങ്കളോട് ചോദിക്കുന്നു, അള്ളാഹു അമറക, അള്ളാഹു ആണോ താങ്കളോട് കൽപ്പിച്ചത്, അൻ തഅഖുദ ഹാദിഹി സ്വദഖത, ഈ സ്വദഖ അതായത് സകാത്ത് മുതൽ താങ്കൾ എടുക്കണമെന്ന്, മിൻ അഗ്നിയാഇന ഞങ്ങളുടെ സമ്പന്നന്മാരിൽ നിന്ന്, ഫതഖസിമഹ എന്നിട്ട് താങ്കൾ അതിനെ ഓഹരി ചെയ്യണമെന്നും, അലാ ഫുഖറാഇന ഞങ്ങളിലെ ഫുഖറാക്കൾക്ക് പാവപ്പെട്ടവർക്ക്. സകാത്ത് കൊടുക്കണമെന്ന് കൽപ്പിച്ചത് അള്ളാഹു ആണോ എന്നാണ് ചോദ്യം. ഫഖാൽ അന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ നഅം, അള്ളാഹുവേ അതെ എന്ന് പറഞ്ഞു. ഫഖാല റജുൽ, അപ്പോ വന്ന അയാൾ പറഞ്ഞു, ആമൻതു ബിമാ ജിഅ്ത ബിഹി, താങ്കൾ കൊണ്ടുവന്നതിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. വ അന റസൂലു മൻ വറാഇ മിൻ ഖൗമി, എൻ്റെ ജനതയിൽ പിറകിലുള്ള എന്ന് പറഞ്ഞാൽ നാട്ടിലുള്ള എൻ്റെ ജനതയുടെ റസൂലാണ് ഞാൻ എന്ന് പറഞ്ഞാൽ റസൂലാണ് ദൂതൻ, മെസ്സഞ്ചറാണ്. അതിൻ്റെ ഒരു മെസ്സഞ്ചറായിട്ട് വന്നതാണ്, ഒരു പ്രതിനിധിയായിട്ട് വന്നതാണ് ഞാൻ. വ അന ദിമാമു ബിൻ സഅലബ, എൻ്റെ പേര് ദിമാമു ബിൻ സഅലബ എന്നാണ്. അഹു ബനി സഅദ് ബിൻ ബക്കർ, ബനു സഅദ് ബിൻ ബക്കർ ഗോത്രക്കാരനാണ് ഞാൻ.